കുഞ്ഞ് ആറാം മാസത്തിൽ ജനിച്ചതാണ്. ആറാം മാസത്തിൽ ജനിച്ച് എഴുന്നൂറ്റി എഴുപത് ഗ്രാം വെയിറ്റ് ആയിരുന്നു. നമ്മൾ അഞ്ച് മാസത്തോളം തിരുവനന്തപുരത്ത് എസ് ഐ ടി ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ച് മാസം അവിടെ തന്നെയായിരുന്നു. ആ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഞാനും കുഞ്ഞും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ എസ് ഐ ടിയിലോട്ട് പോകുന്നത്. വളരെ എമർജൻസി സിറ്റുവേഷനിൽ അഞ്ച് മാസത്തോളം അവിടെ അഡ്മിറ്റ് ആയിരുന്നു. കുഞ്ഞ് രണ്ടര മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. ശ്വാസം എടുക്കാനോ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ജീവിക്കില്ല എന്ന് പറഞ്ഞ കുഞ്ഞാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിനെയൊക്കെ തരണം ചെയ്ത് അഞ്ച് മാസം നമ്മുടെ ഈ ആരോഗ്യ വകുപ്പിന്റെ കയ്യിൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ അഞ്ച് മാസം അങ്ങനെ എഴുന്നൂറ്റി എഴുപത് ഗ്രാമിൽ നിന്ന് രണ്ടര വയസ്സുള്ള ഇപ്പോൾ പത്ത് കിലോ കഴിഞ്ഞ് മിടുക്കൻ മോനായിട്ട് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ഇതുപോലൊരു ആ, നവജാത ശിശുവിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ വെച്ചും ആ, വീണ മാഡത്തെ കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റി. ആ, അന്ന് കുഞ്ഞിനെ മാഡം എടുക്കുകയും ആ, ഇതുപോലെ ആ, ഒരു ന്യൂസായിട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരാഗ്രഹം, ആ, നമ്മുടെ ആ ഒരു ആഗ്രഹമായിരുന്നു കുഞ്ഞിനെ എഴുതിപ്പിക്കുമ്പോൾ വീണ മാഡം തന്നെ എഴുതിപ്പിക്കണം എന്നുള്ളത്.
സന്തോഷമായപ്പോ
ഓ, ഒരുപാട് സന്തോഷമായി.
എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് മാഡത്തിനെ കാണാനും മാഡം തന്നെ അധ്യക്ഷം കുറിക്കാനും സാധിച്ചതിൽ ഭയങ്കര അധികം സന്തോഷം. ദൈവത്തോട് നന്ദിയും പറയണം.
എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ചെയ്തു അല്ലേ?
ആ, അതെ അതെ, മാഡത്തിന് മാഡം തന്നെ അത് അങ്ങനെ ചെയ്യണമെന്ന് നമ്മളൊരാഗ്രഹമായിരുന്നു. എന്തായാലും സാധിച്ചതിൽ വളരെ സന്തോഷം.